ഇന്നലെ ഇറാൻ മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ചതോടെ മിഡിൽ ഈസ്റ്റിലെ യുദ്ധഭീതി ഉയരുകയും അത് സ്വർണ്ണ വിപണിയുടെ തിരിച്ചുകയറ്റത്തിനിടയാക്കുകയും ചെയ്തു. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ നിക്ഷേപകർ സ്വർണത്തിലേക്ക് നീങ്ങുമ്പോൾ വർദ്ധിച്ചുവരുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങളും ഒരു ഭാഗത്ത് ചൈനയുടെ ഉത്തേജക നടപടികളും ലോഹത്തിന്റെ ഡിമാൻഡ് ഉയർത്തുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത്തി ആറ് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് ഡോളറിന്റെ പരിധിയിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചിറങ്ങി. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നാനൂറ് രൂപ കൂടി. ഇന്ന് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയാറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്, ഗ്രാമിന് ഏഴായിരത്തി എൺപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.